ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ബെത്സദ കുളത്തിലെ രോഗശാന്തി, ഇതാണ് ഈ സുവിശേഷ ഭാഗത്തെ സംഭവം. വളരെ മനോഹരമായിട്ട് ചോസൺ എന്ന് പറയപ്പെടുന്ന വെബ് സീരീസിൽ അവതരിപ്പിച്ചിട്ടുള്ള, കുറേ എഫേർട്ട് എടുത്ത് അവതരിപ്പിച്ചിട്ടുള്ളൊരു രംഗമാണ് നമുക്ക് യൂട്യൂബിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അതിൽ വളരെ കാര്യമായിട്ട് അവതരിപ്പിക്കുന്നൊരു വസ്തുത, ഈ മനുഷ്യൻ്റെ ഈ സുഖം പ്രാപിക്കാനുള്ളൊരു തീഷ്ണത വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് വർഷമായിട്ട് ഈ കുളത്തിൻ്റെ കരയിൽ കിടക്കുകയാണ്. നമുക്കറിയാം, ഈശോ ഈ ഇടപെട്ട് ഇടപെടുന്ന ഈ പരസ്യജീവിത കാലഘട്ടം, ഈശോയുടെ പ്രായം എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തിമൂന്ന് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സായിട്ടില്ല, മുപ്പത്തിമൂന്ന് വയസ്സിലേക്ക് എത്തുമ്പോൾ ഈശോ മരണപ്പെടുന്നു, കൊല്ല കൊല്ലപ്പെടുന്നു. അപ്പോൾ ആ ഈശോയേക്കാൾ, ഈശോയുടെ പ്രായത്തേക്കാൾ കൂടുതൽ കാലഘട്ടം ഇയാൾ ഈ കുളത്തിൻ്റെ കരയിൽ കിടന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബെത്സദ കുളം, അഞ്ച് മണ്ഡപങ്ങളുള്ള ജെറുസലേമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം. ഈ ഇതിൻ്റെ പേര് നമ്മൾ ശ്രദ്ധിക്കണം, Bethesda, house of mercy, Bethesda, കരുണയുടെ വീട്, കരുണ കാരുണ്യത്തിൻ്റെ ഭവനം എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്നൊരു ഇടം. സത്യത്തിൽ ഇത് തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് കുമ്പസാരക്കൂട. നമ്മളിതിനെക്കുറിച്ച് മരിയൻ കാഴ്ചപ്പാടിൽ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ചായിരുന്നു. കാരണം ഈ ഇതേ സ്ഥലത്താണ്, ഈ കുളത്തിൻ്റെ കരയിലാണ് പരിശുദ്ധ അമ്മ ജനിച്ചു എന്ന് പറയപ്പെടുന്ന ദേവാലയം, ആ സ്ഥലം നിൽക്കുന്നത്. ആ സ്ഥലത്ത് അന്നയുടെ വിശുദ്ധ അന്നയുടെ പേരിലുള്ളൊരു പള്ളിയുണ്ട്. അതിനകത്ത് നമ്മൾ കാണുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ, ഇവിടെയാണ് മറിയം ജനിച്ചത്. അതായത് ഈ ബെത്സദ കുളത്തിലിപ്പോൾ വെള്ളമൊന്നുമില്ല, അത് വറ്റിപ്പോയിട്ടുള്ള രീതിയിലാണ് കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ തീരത്ത് പുതിയ ബെത്സദ, കരുണ പുറത്തേക്കൊഴുകാനിരിക്കുന്ന ഉറവയായ ബെത്സദ, അത് മറിയമാണ്. മറിയം ജനിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ജനിച്ച സ്ഥലമാണ് ബെത്സദ. കരുണ കരുണയുടെ ഉറവയാണല്ലോ ആ പരിശുദ്ധ അമ്മ. അമ്മയിൽ നിന്നുമാണല്ലോ ആ ദൈവകരുണയായ ഈശോ പുറത്തേക്ക് ഒഴുകുന്നത്. എന്താണെങ്കിലും ഇവിടെ ഈ തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് കുമ്പസാരമാണ്, കുമ്പസാരക്കൂട. യഥാർത്ഥത്തിൽ ഈ കരുണയുടെ വീട് ബെത്സദ എന്ന് പറയുന്നത് കുമ്പസാരക്കൂട. നമുക്ക് തന്നെ ചെറിയൊരു കൺഫ്യൂഷൻ പലപ്പോഴും വരാറുണ്ട്. പാട്ടിൽ പാട്ടുകളിലും പ്രസംഗത്തിലുമൊക്കെ ആവർത്തിച്ച് തെറ്റി ഉപയോഗിക്കുന്നത് ബെത്സയിദ, ബെത്സയിദ കുളക്കരയിൽ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പാട്ട് കാണും. ബെത്സയിദ എന്ന് പറയുന്നത് യോഹന്നാൻ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ബെത്സയിദ എന്ന് പറയപ്പെടുന്നത് ഒരു ഗ്രാമമാണ്, ഒരു തീരപ്രദേശത്തുള്ളൊരു ഗ്രാമമാണ് ബെത്സയിദ എന്ന് പറയപ്പെടുന്നത്. പീലിപ്പോസും അന്ത്രയോസും പത്രോസിൻ്റെ പീലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു, ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് യോഹന്നാൻ ഒന്ന് നാൽപ്പത്തി നാല് നമ്മൾ വായിക്കും. ഈ ബെത്സയിദ ബെത്സയിദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് ഓഫ് ഫിഷ് അല്ലെങ്കിൽ ഹൗസ് ഓഫ് ഫിഷിംഗ് എന്നൊക്കെ പറയപ്പെടുന്ന വാക്കാണ്. അതായത് മീനിൻ്റെ വീടെന്നാണ് അർത്ഥം. അത് ഈ കടൽ തീരത്തുള്ളൊരു ഗ്രാമമാണ് ബെത്സയിദ. ഈ പീലിപ്പോസും അന്ത്രയോസും പത്രോസും ഒക്കെ ആ നാട്ടുകാരാണ്, ആ ഗ്രാമക്കാരാണ്. പക്ഷേ ഇത് ബെത്സദ എന്ന് പറയുന്നത് ഒരു കുളമാണ്. ആ കുളത്തിൻ്റെ കരയിലാണ് ഈ മനുഷ്യൻ കിടക്കുന്നത്. മൂന്ന് വാക്യങ്ങളാണ് ഇതുമായിട്ട് ഈ മനുഷ്യൻ്റെ സൗഖ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക ഈ സുവിശേഷ ഭാഗത്ത് നിന്ന്. ഈശോ അവിടെ എത്തുന്നു. എന്നിട്ട് ഈശോ ഈ മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഏത് രോഗിക്കാണ് സുഖം പ്രാപിക്കാൻ ആഗ്രഹമില്ലാത്തത്? ഇതാണ് നമുക്ക് തിരിച്ചു ചോദിക്കാവുന്ന ചോദ്യം. പക്ഷേ അതിനൊരു പ്രശ്നമുള്ളത്, മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഇയാളിങ്ങനെ കിടന്നിട്ട് അതിങ്ങനെ ഒരു ശീലമായി പോയിട്ടുണ്ട്. അയാൾക്കിങ്ങനെ സൗഖ്യം പ്രാപിച്ചിട്ട് എഴുന്നേറ്റ് നടക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അയാൾക്ക് അറിയാത്ത പരുവത്തിന് അയാളിങ്ങനെ അതിൽ അതിൽ യൂസ്ഡായി, അയാളിങ്ങനെ ശീലമായിപ്പോയി. അപ്പോൾ ചില പാപങ്ങളിൽ പെട്ടിട്ട് നമ്മളിങ്ങനെ വർഷങ്ങളോളം കുമ്പസാരിക്കാതെയൊക്കെ നടന്നു കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. പിന്നെ ഈ കുമ്പസാരിക്കണം, സുഖം പ്രാപിക്കണം, അല്ലെങ്കിൽ പാപമോചനം കിട്ടണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലുമില്ല. ഇതാണ് പ്രശ്നം. പക്ഷേ അപ്പോൾ അവിടെയാണ് ഈശോ കുമ്പസാരക്കൂട്ടിരുന്ന് കരുണയുടെ വിതരണ കാര്യാലയമെന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീന വഴി നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. My office of office for the dis distribution of divine mercy എന്നാണ് ഈശോ പറയുന്നത്. ആ ഒരു വിതരണ കാര്യാലയം എന്നാണ് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായിട്ട് ഈ കുമ്പസാരക്കൂട്ടിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഈശോ ചോദിക്കുകയാണ്, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? നിനക്ക് കുമ്പസാരി കുമ്പസാരിച്ചിട്ട് പാപമോചനം കിട്ടാൻ ആഗ്രഹമുണ്ടോ? ഇതാണ് ഈശോ കുമ്പസാരക്കൂട്ടി നമ്മളോട് ചോദിക്കുന്നത്. കരുണയുമായിട്ട് ഈശോ കാത്തിരിക്കുക. അപ്പോൾ അയാൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുകയാണ്, വെള്ളം ഇളകുമ്പോൾ കുളത്തിലേക്ക് ഇറങ്ങാൻ എനിക്ക് സാധിക്കുന്നില്ല, എന്നെ ഇറക്കാൻ ആരുമില്ല, അതിന് കാശ് കൊടുത്ത് നിർത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പണവുമില്ല, ഇറക്കാനായിട്ട് ബന്ധുക്കളുമില്ല എന്നൊക്കെ രീതിയിലാണ് ഇയാളിത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈശോ അതിനോട് പറയുകയാണ്, എട്ടാമത്തെ വാക്യം, നാല് അഞ്ചാമത്തെ എട്ടാം വാക്യം, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. അത് അത് നീ ഇത്രയും ഇത്ര നാൾ കിടക്കാൻ ഉപയോഗിച്ച സംഭവം, നിന്നെ ചുമന്നിരുന്നതിനെ നീ ചുമക്കുന്നു, എന്നിട്ട് നീ തിരിച്ചു പോവുക. അത്രയ്ക്ക് നിനക്ക് ആരോഗ്യമുണ്ടായി നീ തിരികെ പോകുന്നു. അതാണ് പാപമോചനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പാപം മോചിച്ചു ഈശോ. എന്നിട്ട് പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. തിരികെ പതിനാലാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഈശോ ദേവാലയത്തിൽ വെച്ച് അവനെ കാണുകയാണ്. ഈ ഈശോയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഈശോ ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് മറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആരാ നിന്നെ നിനക്ക് സൗഖ്യം തന്നതെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൊണ്ട് അയാൾ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈശോയെ അയാൾ ദേവാലയത്തിൽ വെച്ച് കാണുകയാണ്. അന്നേരം ഈശോ അയാളോട് ഈശോ അയാളോട് വേറൊരു ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതാണ് മൂന്നാമത്തെ വാക്യം. മൂന്നാമത്തെ വാക്യം ഇതാണ്: ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്, മേലിൽ പാപം ചെയ്യരുത്. സത്യത്തിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് ഈശോ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ചെയ്യുന്നത്. ഒന്ന്, നമ്മളോട് ചോദിക്കുകയാണ്, മകനെ നിനക്ക് സുഖം, മകളെ നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? നീ കുമ്പസാരക്കൂട്ടിലേക്ക് വരിക, ക്ഷണിക്കുകയാണ്. കുമ്പസാരക്കൂട് നമ്മളെ മാടി വിളിക്കുന്നുണ്ട്, ക്ഷണിക്കുന്നുണ്ട്. രണ്ട്, ഈശോ പാവം മോചിച്ചു തരികയാണ്. എഴുന്നേറ്റ് നിൻ്റെ കിടക്ക ഇവിടുന്ന് വീട്ടിലേക്ക് പോകാം, നിൻ്റെ സകല കെട്ടുവഴിഞ്ഞിരിക്കുന്നു, നീ സ്വതന്ത്രനാണ്, നിനക്ക് പോകാം. അതാണ് ഈശോ പറയുന്നത് രണ്ടാമത്തെ വാക്യം. മൂന്നാമത്തെ വാക്യം ഈശോ പറയുന്നതാണ്, കുമ്പസ നമ്മൾ കുമ്പസാരക്കൂട്ടിൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേക്ക് പിന്നെ അകന്ന് ദേവാലയത്തിലേക്കാണ് പോകുന്നത്. അവിശുദ്ധിയുടെ ഇടമായ ദേവാലയത്തിൽ വെച്ച് ഈശോ നമ്മളെ വീണ്ടും കണ്ടുമുട്ടിയ എന്നിട്ട് ഈശോ പറയുകയാണ്, അതായത് ദിവ്യകാരുണ്യം ദിവ്യകാരുണ്യമായി ഈശോ ഇരിക്കുന്ന ഇടത്ത് വെച്ച് ഈശോ നമ്മളെ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ ഈശോ നമ്മളോട് പറയുകയാണ്, നീ സൗഖ്യം ഇപ്പം സൗഖ്യം പ്രാപിച്ചിരിക്കുകയാണ്, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ഇതാണ് കുമ്പസാരക്കൂട്ടിൽ നിന്ന് വരുന്ന മൂന്നാമത്തെ വരി. ഈ കുമ്പസാരക്കൂട്ടിൽ നിന്നും ഏതൊരു പാപിയോടും ഈശോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് വാക്യങ്ങളാണ്. സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ക്ഷണം. രണ്ടാമത്തത് പാപമോചനം, നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. മൂന്ന്, ഇനി മേലിൽ പാപം ചെയ്യരുത്, കൂടുതൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ. ഇപ്പോൾ ബെത്സദ എന്ന് പറയപ്പെടുന്നത് നമ്മുടെ കുമ്പസാരക്കൂടിൻ്റെ വേറൊരു പേരാണ്. ഹൗസ് ഓഫ് മേഴ്സി, കരുണയുടെ വീട് എന്ന് പറയപ്പെടുന്നതാണ് ഈ കുമ്പസാരക്കൂടിന് നൽകാവുന്ന ഏറ്റവും ബിബ്ലിക്കലി കുമ്പസാരക്കൂടിന് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ പേരാണിത്. ഈ അൾത്താരയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ പേര് ബെത്ലഹേമാണ്. ഹൗസ് ഓഫ് ബ്രെഡ്, ജീവൻ്റെ അപ്പം ഇരിക്കുന്നിടം, അതാണ് അൾത്താര, ബത്ലഹേം. അങ്ങനെയെങ്കിൽ കുമ്പസാരക്കൂടിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മനോഹരമായ പേര് ഹൗസ് ഓഫ് മേഴ്സി, കരുണയുടെ വീട് എന്നുള്ളതാണ്. നമ്മളിരുന്ന് പ്രാർത്ഥിക്കുന്ന ഇടത്തിന് പള്ളിക്ക് കൊടുക്കാവുന്ന പേര് ബെത്ത് ഏൽ എന്നാണ്. ദൈവം ഇറങ്ങി വരുന്ന ഒരു ഗോവണി വഴി മാലാഖമാർ താഴേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ പ്രാർത്ഥനയും വാങ്ങിച്ച് മുകളിലേക്ക് കയറിപ്പോയി വീണ്ടും താഴേക്ക് അനുഗ്രഹമായിട്ട് ഇറങ്ങി വരുന്ന ആകാശത്തേക്കുള്ള ഏണി ചാരി വെച്ചിരിക്കുന്ന യാക്കോബ് കണ്ട ഗോവണി, ഇസ്രായേൽ കണ്ട ഗോവണി ഇരിക്കുന്ന ഇടമാണ് പള്ളി. അപ്പോൾ പള്ളിക്ക് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ മൂന്ന് പേരുകളാണ് ബെത്ത് ഏൽ, ആ ഏണി ചാരി വെച്ചിരിക്കുന്നിടം, ബെത്ത് ബെത്ത് സദാ, ഈ കരുണ വിതരണം ചെയ്യുന്നിടം, ബെത്ത് ലഹേം, ഈ ജീവൻ്റെ അപ്പമായ ദിവ്യകാരുണ്യം ഇരിക്കുന്നിടം. സത്യത്തിൽ ഈ മൂന്ന് പേരും മറിയത്തിന് ആപ്ലിക്കബിളാണ്. അത് മുമ്പ് ഒരിക്കൽ നമ്മളൊരു പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മളിത് ചെയ്തിട്ടുള്ളതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർ ഓർക്കുന്നുണ്ടാവും. അത് ഇങ്ങനെ ആർട്ടിക്കിളായിട്ട് ഞാൻ പിന്നീട് വിശ്വകർമ്മത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് മറിയം ബെത്ത് ബെത്ലഹേം അധികം ബെത്സദ അധികം ബത്തേൽ സമം മറിയം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അതിൻ്റെ ആ ടൈറ്റിൽ. നിങ്ങൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. എന്താണെങ്കിലും നമ്മൾ ഈ തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ബെത്സദയെ കൂടുതൽ ഗൗരവമായി പരിഗണിക്കണം. ഈശോ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. ആ ക്ഷണം സ്വീകരിച്ച് അവിടെ ചെന്ന് ഈ സൗഖ്യം പ്രാപിച്ച് മേലിൽ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപയുമായി നമ്മൾ നടന്നു നീങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിത ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ബെത്സദ എന്ന കുമ്പസാരക്കൂടിനെ തെല്ല് ഗൗരവപൂർവ്വം പരിഗണിക്കാനുള്ള ദിവസങ്ങളായി നമുക്ക് ഈ ദിവസങ്ങളെ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.